നമസ്കാരം, സാൻഡ് റൂട്ട്സിൻ്റെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു വീഡിയോയുമായിട്ട് വരുന്നത്. കാരണം അതിന് കുറച്ച് പേഴ്സണലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു നമുക്ക്. ആക്ച്വലി നമ്മൾ ഓൾ കേരള ട്രിപ്പ് നടത്തിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ കുറച്ച് വീഡിയോസൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കണ്ടു കാണും. ആദ്യം നമ്മൾ വയനാട് എക്സ്പ്ലോർ ചെയ്തായിരുന്നു. വയനാട്ടിൽ നിന്ന് ഏകദേശം ഒരു പത്ത് വീഡിയോസോളം വയനാട്ടിൻ്റെ പല സ്ഥലങ്ങളുടെ വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു ഓൾ കേരള ട്രിപ്പിൻ്റെ ഭാഗമായിട്ട്. അതിനുശേഷം നമ്മൾ കാസർഗോഡ്, കണ്ണൂർ, അങ്ങനെ നമ്മൾ കുറച്ച് കവർ ചെയ്തു. ഏകദേശം ഒരു ഫിഫ്റ്റീൻ വീഡിയോസ് നമ്മൾ ഓൾ കേരള ട്രിപ്പിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കണ്ണൂരിൽ നിന്ന് അടുത്ത നെക്സ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് നമ്മൾ ചിന്തിച്ചത് കോഴിക്കോട് ജില്ലയാണ്. അപ്പോൾ നമ്മൾ കണ്ണൂർ ജില്ലയിലെ പാലക്കയംതട്ട് കണ്ട് നമ്മൾ വയനാട് വഴി കോഴിക്കോട് പോകാനാണ് ചിന്തിച്ചത്. അപ്പോൾ പാലക്കയംതട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അന്ന് രാത്രിയായി. അപ്പം നമ്മൾ വീട്ടിൽ വന്ന് വയനാട് വയനാട് വീട്ടിൽ വന്ന് സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം കോഴിക്കോട് പോകാമെന്നാണ് ആക്ച്വലി ചിന്തിച്ചത്. പക്ഷെ നമ്മളിവിടെ വന്ന് അന്ന് രാത്രി ഇവിടെ വന്ന് സ്റ്റേ ചെയ്തു. പിറ്റേ ദിവസം പിന്നെ രണ്ട് മൂന്ന് ദിവസം നമുക്ക് പേഴ്സണലായിട്ട് കുറച്ച് അർജൻറ്റായിട്ടുള്ള കാര്യങ്ങൾ വീടുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യേണ്ടി വന്നു. അങ്ങനെ പിന്നെ നമ്മുടെ യാത്ര അങ്ങ് കുറച്ച് ലാഗായി. അങ്ങനെ ആ സമയത്ത് ഞാൻ നമ്മൾ ചെയ്ത വീഡിയോസിൻ്റെ വ്യൂസും കാര്യങ്ങളെല്ലാം നമ്മൾ എടുത്ത് നോക്കി നമുക്ക് ഇനി എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് അറിയാനായിട്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ആക്ച്വലി അത്യാവശ്യം നല്ല എഫേർട്ട് എടുത്തിട്ടാണ് ഈ ഓൾ കേരള ട്രിപ്പിൻ്റെ വീഡിയോസ് ഓരോന്നും ചെയ്തത്. പക്ഷേ അതിൻ്റേതായ ഒരു വ്യൂസ് നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ നമ്മുടെ ഈ നിലവിൽ ഈ ട്രാവൽ വ്ളോഗ് ചെയ്യുന്ന നമ്മുടെ യൂട്യൂബിൽ തന്നെയുള്ള കുറച്ച് അധികം സബ്സ്ക്രൈബേഴ്സുള്ള നമ്മുടെ യൂട്യൂബേഴ്സിനോട് കുറച്ച് പേരോട് സംസാരിച്ചു. അപ്പോൾ അവർ എന്നോട് പറഞ്ഞത് ആക്ച്വലി ഈ ഓൾ കേരള ട്രിപ്പ് ഇങ്ങനത്തെ കുറച്ച് വലിയ ട്രിപ്സ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് കുറച്ചും കൂടിയും കഴിഞ്ഞിട്ടേ ചെയ്യാൻ പാടുള്ളൂ പോലും. കാരണം ഇപ്പോൾ നമുക്ക് ഏകദേശം രണ്ടായിരത്തി നാനൂറ് സബ്സ്ക്രൈബേഴ്സാണുള്ളത്. ഒരു ഓൾ കേരള ട്രിപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക്, അല്ലെങ്കിൽ ഓൾ കേരള ട്രിപ്പ് അതുപോലെ ഓൾ ഇന്ത്യ ട്രിപ്പ്, അങ്ങനെ കുറച്ച് വലിയ വലിയ ട്രിപ്പുകളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി സബ്സ്ക്രൈബേഴ്സ് ഒരു എബൌട്ട് ടെൻ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ നമുക്കൊരു മിനിമം ഒരു two thousand three thousand views ഒക്കെ കിട്ടുവാണെങ്കിൽ നമുക്ക് ഓക്കെ ഓക്കെ ആയിട്ട് നമുക്ക് കൂടുതൽ വീഡിയോസ് ചെയ്യാൻ കഴിയും. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ആക്ച്വലി ഒരു eight hundred eight hundred to thousand വ്യൂസാണ് നമുക്ക് പല വീഡിയോസിനും കിട്ടിയിരിക്കുന്നത്. ചിലത് അതിലും കുറവാണ്. പക്ഷെ നമ്മൾ ആ ഒരു എഫേർട്ട് എടുക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി വീഡിയോസ് കിട്ടുമ്പോഴാണ് നമുക്ക് വ്യൂസ് കിട്ടുമ്പോഴാണ് നമുക്ക് ആ നമുക്കും അതിൻ്റെ ഒരു ബെനിഫിറ്റ് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ കുറച്ച് ആൾക്കാരുടെ അഡ്വൈസൊക്കെ നമ്മൾ തേടിയപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ആശയമാണ് കിട്ടിയത്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ആക്ച്വലി ചിന്തിച്ചേക്കുന്നത് വെച്ചാൽ ഇനി ഈ ഇനി നമ്മൾ നമ്മൾ ഓൾറെഡി മൂന്ന് ഡിസ്ട്രിക്റ്റുകൾ ഇപ്പോൾ കവർ ചെയ്തു. ഇനി ബാക്കി നമ്മൾ എബവ് ഫിഫ്റ്റീൻ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോഴാണ് നമ്മുടെ ബാക്കി ഓൾ കേരള ട്രിപ്പ് കണ്ടിന്യൂ ചെയ്യുള്ളൂ. അത് നമ്മൾ വളരെ വൃത്തിയായിട്ട് നല്ല രീതിയിൽ തന്നെ ചെയ്യും. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങളിൽ നമ്മുടെ വീഡിയോസ് വയനാടും വ- വയനാട്ടിലെ കുറച്ച് ആക്ടിവിറ്റീസും അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് അടുത്ത കുറച്ച് ദിവസങ്ങൾ വീഡിയോസ് ഉണ്ടാവുക. എല്ലാവരും ദയവായി ഏഹ്, നമ്മുടെ വീഡിയോസിന് സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും കൂടെ ഉണ്ടാവുക. ഇന്നിപ്പോൾ നമ്മൾ മാനന്തവാടി അടുത്തുള്ള മുനീശ്വരൻ കോവിൽ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. മുനീശ്വരൻ കോവിൽ എന്ന് പറയുന്ന യൂട്യൂബിൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ട്രാവൽ വീഡിയോസ് കാണുന്നവർക്കെല്ലാം അറിയായിരിക്കും. കാരണം അവിടുത്തെ സ്ഥലത്തിൻ്റെ പ്രാധാന്യം കൊണ്ടല്ല അത് വളരെയധികം ഫേമസ് ആയത് ഈ ദിവസങ്ങളിൽ. ആക്ച്വലി നമ്മുടെ പ്രമുഖ വ്ളോഗർ, പ്രമുഖ travel vlogger Sujith Bhakthan M G Gloster എന്ന് പറഞ്ഞ വണ്ടി ഓഫ് റോഡ് ചെയ്യാൻ ശ്രമിച്ചപ്പോഴുണ്ടായിരുന്ന ഉണ്ടായ വിവാദങ്ങളും കാര്യങ്ങളും കാരണം ഒരുപാട് ഫേമസ് ആയി ഈ മുനീശ്വരൻ കുന്ന്. ആക്ച്വലി നമുക്കറിയാവുന്ന ഒരു സ്ഥലം തന്നെയാണ്. നമ്മുടെ ഇവിടുന്ന് കൽപ്പറ്റ ഒരു ബിലോ ഫോർട്ടി കിലോമീറ്റേഴ്സ് ദൂരമുള്ളൊരു സ്ഥലമാണ്. നമ്മൾ വലിയ പ്രാധാന്യം കൊടുത്തിരുന്നില്ല. അപ്പോൾ അതിനുശേഷം ഈ സ്ഥലത്തിനെ കുറിച്ച് പഠിച്ചപ്പോൾ കുഴപ്പം നല്ല വ്യൂ ആണ്, പിന്നെ ഓഫ് റോഡാണ് എന്നൊക്കെ പറയുന്നു. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള വണ്ടി അതിൻ്റെ മേലെ കയറുമോ? ഒരുപാട് ആൾക്കാർ അങ്ങനെ കയറ്റുന്നൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ കയ്യിലുള്ള വണ്ടി Duster. അപ്പോൾ അത് ഒരു ഫോർ വീൽ ഡ്രൈവ് അല്ല, നോർമലാണ്. അപ്പോൾ അതവിടെ ഒന്ന് മേലെ കയറ്റുക എന്നുള്ള ആഗ്രഹത്താൽ നമ്മളും പോവുകയാണ്. നമ്മുടെ കൂടെ നമ്മുടെ ബാലേട്ടനും നമ്മുടെ കുട്ടാപ്പിയും ഉണ്ടാവും. പ്രധാനമായിട്ടും നമ്മൾ അതിൻ്റെ മേലുള്ള വ്യൂ നല്ല അടിപൊളി വ്യൂ ആണ്. മക്കിമലയും അങ്ങനെ കുറേ മലനിരകളൊക്കെ ഉള്ള വ്യൂ ആണെന്നാണ് പറഞ്ഞത്. ഞാൻ പോയിട്ടില്ല, ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവുക. എല്ലാവരും കൂടെ തന്നെ ഉണ്ടാവണം. വീഡിയോയിലേക്ക്.
ഇപ്പോൾ സമയം ഏകദേശം ആറ് നാൽപ്പത്തി ഒന്ന്. കാരണം രാവിലെ ഏഴ് മണിക്ക് അവിടെ ഓപ്പൺ ആവുന്നത്. ഏഴ് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. അപ്പം നമുക്ക് രാവിലെ പോവുകയാണെങ്കിൽ വെയിലാവുന്നതിന് മുമ്പ് ഇറങ്ങാമെന്ന് ഓർത്തിട്ടാണ്. നമ്മുടെ കൂടെ അപ്പോൾ നമ്മുടെ ബാലേട്ടനും നമ്മുടെ കുട്ടാപ്പിയും പങ്കുചേർന്നിരിക്കുകയാണ്. ബാലേട്ട, Good morning പറയൂ.
Hi, good morning.
കുട്ടാപ്പി.
Good morning, good morning.
Okay, അപ്പോൾ നമ്മൾ നേരെ മുനീശ്വരൻ കുന്നിലേക്ക്.
യെസ്, അപ്പോൾ നമ്മൾ മുനീശ്വരൻ കോവിലിൻ്റെ കവാടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനി നമ്മൾ ഇച്ചിരി കയറ്റം കയറണമെന്നാണ് തോന്നുന്നത് കേട്ടോ. അവിടെ എഴുതിയിട്ടുണ്ട് മുനീശ്വരൻ കുന്ന് ഇക്കോ ടൂറിസം. ഇച്ചിരി സ്റ്റീപ്പാ കയറ്റം, വേറെ പ്രശ്നമാണ്.
ആ, ഓഫ് റോഡാണ് സംഭവം. വണ്ടി സസ്പെൻഷൻ അല്ലെങ്കിൽ.
പോട്ടെ പോട്ടെ പോട്ടെ, പോ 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 പോ, പോട്ടെ പോട്ടെ പോട്ടെ.
നമ്മളങ്ങനെ ഏറ്റവും ടോപ്പിലെത്തിട്ടോ, വ്യൂ പോയിന്റിന്റെ ടോപ്പ്. ഇവിടം വരയ്ക്കൂലേ വണ്ടി?
ഡോറൊക്കെ പൊട്ടിച്ചത്.
M T P C Priyadarshini tea estate Makkimala unit. ഇത് വേറെ എങ്ങോട്ടെങ്കിലും കയറാൻ പറ്റും? ഇത്രയുള്ള സ്ഥലം വേറെ എങ്ങോട്ടും നമുക്ക് കയറാൻ പറ്റുന്ന സ്ഥലമുള്ള
നേരെ മേലേക്ക് ടോപ്പ് വരും കയറാം.
അങ്ങോട്ടായില്ല.
ആ, അല്ല, ഇതില് ഇതിൽ വഴി ഇത് വഴി നേരെ കയറാം. ഈ റോഡ് കൂടെ തന്നെ കയറിയാൽ മതി.
ഇത് എത്ര ദൂരം ഉണ്ടാവും?
അത് കുറച്ച് ഒരു കിലോമീറ്റർ ഉണ്ട്. നേരെ മേലെ ടോപ്പ് വരും കയറാം.
ആണല്ലേ, ഏറ്റവും ടോപ്പ് വ്യൂ പോയിന്റ് എത്ര?
ടോപ്പ് വരെ
നാൽപ്പത്തഞ്ച് രൂപ കേട്ടോ ഒരാൾക്ക്. എത്ര നേരം സ്പെൻഡ് ചെയ്യാം നമുക്ക്?
ആ, സമയമൊന്നുമില്ല.
ഇല്ല അല്ലേ? ഇതിപ്പോൾ രാവിലെ ഏഴ് മണി മുതൽ ഏ അഞ്ച് മണി വരെ ഉണ്ട് അല്ലേ?
അഞ്ച് മണി, വൈകുന്നേരം അഞ്ച് മണി വരെ സമയമുണ്ട്. വൈകുന്നേരം അഞ്ച് മണി വരെ സമയമുണ്ട്.
രാവിലെ ഏഴ് മണി മുതൽ അല്ലേ?
എട്ട് മണിയാണ്.
എട്ട് മണിയാ? ഈ ഈ ടെൻറ്റിൻ്റെ എന്താ ഇപ്പം ഇല്ല?
ഓ
ടെന്റ് എന്താ ആദ്യം ഉണ്ടായിരുന്നല്ലേ?
ഇല്ല, അതിപ്പില്ല.
ആദ്യം ഉണ്ടായിരുന്നില്ലേ?
ആദ്യം ഉണ്ടായിരുന്നു. അത് തുടങ്ങിയ സമയത്ത് ഒരു രണ്ട് വർഷം ഉണ്ടായിരുന്നു.
ആ ആ ആ ഉണ്ട്, ഫെൻസിങ് എല്ലാം കിട്ടുന്നുണ്ട് കേട്ടോ.
പിന്നെ ആ പ്രളയം വന്നതിന് ശേഷം.
അടിപൊളിയല്ലേ? അത് അവിടെയൊക്കെ ആരോ ഷൂട്ടിങ് നടത്തുന്നുണ്ട്. നമ്മുടെ സുജിത് ഭക്തൻ MG Gloster കൊണ്ട് കയറിയ റോഡാണ്. അപ്പോൾ നമ്മൾ അത്ര നിസ്സാരമായിട്ടൊന്നും കാണാൻ പറ്റില്ല. നമ്മുടെ സർക്കിട്ടുകാരൻ യൂട്യൂബ് ചാനലിൽ പുള്ളി ഒരു ഓട്ടോറിക്ഷയും മറ്റേ ബ്രസയെല്ലാം ബാക്ക് എടുത്ത് റിവേഴ്സ് എടുത്ത് കയറ്റുകയൊക്കെ ചെയ്തു. അത് അത് ഒരു നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം അത്യാവശ്യം ഒരു ഹെവി റോഡ് തന്നെയാണ്. അത് റോഡ് അത്ര മോശമല്ലെങ്കിലും നല്ല സ്റ്റീപ്പായിട്ടുള്ള കയറ്റാണ്. എന്തായാലും നമ്മുടെ Duster നമ്മളെ സഹായിച്ച് കയറി. ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മളത് ഏറ്റവും ടോപ്പ് വരെ എത്തി കേട്ടോ. ഇതാണ് മുനീശ്വര കുന്ന് വ്യൂ പോയിന്റ്. ഇതിൻ്റെ ടോപ്പിലേക്ക് പോകാന്നാണ് പറഞ്ഞേ. അപ്പോൾ നമുക്ക് ഇതിൽ കൂടെ പതുക്കെ മേലോട്ട് നടക്കാം. ഇവിടെ ടെൻറ്റൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് നശിച്ചു പോയെന്നാണ് പറഞ്ഞത് കേട്ടോ. ആദ്യം ടെൻറ്റും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കണ്ടില്ലേ? ഇപ്പോൾ പോക്കായിപ്പോയി.
അയ്യോ നശിച്ചു പോയിട്ട് അടിപൊളിയായിരുന്നു. അമ്പോ ഇവിടെയൊക്കെ നല്ല സ്റ്റേ കിട്ടിയല്ലേ, അടിപൊളി. നോക്ക് എന്നാ കാറ്റാ, സൂപ്പറായിരുന്നു. ബട്ട് നിലവിൽ ഇല്ല, ടെന്റ് നശിച്ചു പോയി.
എല്ലാം നശിച്ച്.
ഇത് നമ്മുടെ പാലക്കയം തട്ടുമുണ്ട് ഇതുപോലെ മേലെ ടെന്റ്.
ആണോ?
ആ കണ്ണൂര്.
എവിടെയത്? കണ്ണൂരോ?
ആ പാലക്കയം തട്ടില്ലേ, ഏഴരക്കുണ്ട്, ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ കൂടെ. ഇതിപ്പോ ഇങ്ങനെ ചാ ഇത് പോകട്ടെ, ഇത് ഈസി ആയിട്ടില്ല ചാടാം. പിന്നെന്താ അമ്മേ, കരിഞ്ഞാ കരിഞ്ഞാനെ അല്ലേ. ഫെൻസിങ് ചാടി കിടന്ന് വേണം കേട്ടോ നമുക്കിങ്ങോട്ട് ഇറങ്ങി വരാൻ. ഇതിപ്പോൾ എട്ട് മണിയാവുമ്പം ഫെൻസിങ് ഓഫാക്കും. ഇപ്പൊ കഴുത്ത് പോയാലേ അവൻ്റെ കരണ്ട് കൊണ്ടല്ല കഴുത്ത് മുറിഞ്ഞു പോയി, ആവേശത്തിൽ ചാടിയതാ. അവിടെ നിന്ന് ആ ഒരു ഒരു വല്ലാത്തൊരു സൂര്യപ്രകാശം നോക്ക് താഴോട്ട്, അവിടെ നിന്നുണ്ടോ അല്ലേ?
ആണ്. പാളിയില്ലേ, അതിന്റെ ഇടയ്ക്കൂടെ വരുന്ന ആ പാളിക്കകത്തോടെ.
ഏ ആ ഇടയെ കൂടെ വരിക.
അടിപൊളി.
ഒരു പ്രത്യേക സാധനം, പ്രത്യേക തരത്തിലുള്ള സൂര്യരശ്മികൾ. സൂര്യൻ പുറത്തേക്ക് എത്തുന്നേ ഉള്ളൂ, അതിൻ്റെ ഇടയിൽ കൂടെ ഇച്ചിരി വെളിച്ചം താഴെ നേരെ തേയിലത്തോട്ടത്തിലേക്ക്. ഇതാണ് മുനീശ്വരൻ കോവിൽ കേട്ടോ. ശിവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. മലേൻ്റെ ഏറ്റവും ടോപ്പിലെ ഒരു അമ്പലം. അതാണ് ഈ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകത. കണ്ടില്ലേ, ഇവിടെ നിന്നുള്ള വ്യൂ കാണിച്ചു തരാവേ. എന്താ വ്യൂ അല്ലേ. ഇവിടെ അറ്റത്ത് നിന്ന് നോക്കാം നമുക്ക്. എന്താ സെറ്റോ. ഇത് അത്ര വെളിച്ചമില്ല കേട്ടോ, വെളിച്ചം കുറവാണ്. ആ ഭാഗത്തേക്ക് ഇച്ചിരി വെളിച്ചമുണ്ട്, പക്ഷെ ഇങ്ങോട്ടേക്ക് സൂര്യനെ ഉദിച്ച് വരുന്നല്ലേ ഉള്ളൂ. ഇപ്പം സമയം എട്ടര ആയെങ്കിലും സൂര്യപ്രകാശമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരുട്ടായിട്ട് കാണുന്നത് അല്ലേ. ഇവിടെ കുറച്ച് കാർമേഘമുണ്ട്, പക്ഷെ അത് ആ സൂര്യരശ്മി നോക്കിയാൽ നല്ല വെറൈറ്റി ആയിട്ടല്ലേ, എന്നാ രസമാണ് നോക്കിയത്. സൂപ്പർ വ്യൂ ആട്ടോ. സൂപ്പർ വ്യൂ എന്ന് പറഞ്ഞാൽ സൂപ്പർ വ്യൂ.
ഇതാണ് നമ്മളെ പുള്ളിക്കാരൻ്റെ മെയിൻ ആയുധം.
ആ ശിവൻ്റെ അല്ലേ.
ഞാൻ പത്തിന് ചട്ടിയിലേക്ക് മാറ്റിയതാ.
ആനപ്പിണ്ടം കാട്ടാനൊക്കെ ഉള്ള സ്ഥലമാണ്, കാരണം അതുകൊണ്ടാണ് ഈ ഫെൻസിങ് ഒക്കെ ഇട്ടേക്കുന്നത്.
ഇതൊക്കെ മാറ്റി, എല്ലാം പോയി.
ഈ രാവിലെ വരുവാണെങ്കിൽ നമുക്ക് വലിയ വെയിലൊന്നും അടിക്കാതെ ഒരു അതെ ഒരു ഒരു പത്ത് പത്തര ആകുമ്പോൾ നമുക്ക് താഴെ ഇറങ്ങുകയാണെങ്കിൽ വലിയ വെയിലടിക്കാതെ നമുക്ക് രക്ഷപ്പെടാം.
സെറ്റ് സ്ഥലം. ആ ടോർച്ചായിട്ട് വരണം. അമ്മായി ഇരുടാണ് ഇപ്പൊ. എത്ര മണിയായി ടൈം? എട്ടരയായിട്ടും ഇരുടാണ്.
നല്ല സൂപ്പർ കാറ്റാട്ടോ അടിക്കുന്നത്, കിടിലം കാറ്റില്ലേ.
ആ രണ്ടു
ആ എന്താ കാറ്റ്, വ്യൂ പോയിന്റ്. എങ്ങനെ നടക്കാം നമുക്ക് കേട്ടോ. എന്നിട്ട് ഒരാൽത്തറ കാണുന്നുണ്ട്. ഇതൊക്കെ ഈ മരത്തിനെ ശ്രദ്ധിച്ചു നോക്ക്, ഈ മരം മാത്രം ഉള്ളതുകൊണ്ടേ വൈബ്രേറ്റ് ആകും ആ മരം. ആ കാറ്റടിച്ചേ. ആ കാണുന്നതാണ് മക്കിമല. അത് അവിടെ ചെറിയ ഉരുൾ പൊട്ടി ഉണ്ടാ, അതാണ്ടാ പാട്, ഉരുൾ പൊട്ടിയ പാട് കണ്ടോ.
ഏ ആ ചെറിയ പാട് കിടന്നുണ്ട്.
അതുകൊണ്ട് വെളിച്ചം കുറവായതുകൊണ്ട് എത്രമാത്രം അതെ ഈ ക്യാമറയിൽ കിട്ടുന്നുണ്ടെന്ന് അറിയത്തില്ല സംഭവം.
ക്ലിയർ ആവുന്നുള്ളൂ.
അതാണ് മക്കിമല. ഇങ്ങനെ കുറേ മലനിരകളാണ് ചുറ്റും. ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂവിൽ നമുക്ക് മലനിരകളാണ്.
അതിന്റെ ബാക്കിലേക്ക് നോക്ക്, അവിടത്തേക്ക് നോക്ക്.
എന്താടാ കിട്ടില്ല.
കാണുന്നില്ല,
അയ്യോ കാണിക്കില്ല.
അത് കാണുന്നുള്ളു.
എന്റെ എന്നാ വ്യൂ ആ നോക്കിയേ, സൂപ്പർ വ്യൂ.
പൊളി എന്ന് വെച്ചാ ഒന്നൊന്നര പൊളി. അതേട്ടാ പൊളി സാധനം അവിടെ ഇതൊന്നല്ല, ഇതിനപ്പുറം വേറുണ്ട്.
ഫുള്ള് മലനിരകളാ. തേയിലത്തോട്ടം കണ്ട, അങ്ങ് തേയിലത്തോട്ടാട്ടോ കാണുന്നത്.
കണ്ടതല്ല, ബേക്കിൽ വല്ലാത്ത സെറ്റപ്പാ, അടിപൊളി
ഈ ഭാഗത്തൊക്കെ തേയിലത്തോട്ടമുണ്ട്, അങ്ങോട്ട് ഫോറസ്റ്റ്, ഇവിടെ ഫുള്ള് മലനിരകൾ.
ലൊക്കേഷൻ.
നമ്മളിപ്പോൾ നല്ല പൊക്കത്തിലാണ് നിൽക്കുന്നത്. ഓക്കെ, നമ്മൾ എവിടെ നിന്നാണ് നടന്ന് വന്നേ അറിയാണ്ട് വണ്ടി ആ ഭാഗത്ത് എവിടെയാണ് പാർക്ക് ചെയ്തേക്കുന്നത്.
സന്ദീപേ,
നമ്മളങ്ങനെ കയറി കയറി മലയുടെ ഏറ്റവും ടോപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ മലയുടെ ഇതാന്ന് തോന്നുന്നു ഏറ്റവും ഒരുവിധം ഏറ്റവും പൊക്കത്തിലുള്ള, ഇതിനേക്കാളും പൊക്കത്തിൽ അതല്ലേ, പിന്നെ ആ മലയല്ലേ ഉള്ളൂ പൊക്കമുള്ള മക്കിമല. അതെ, നമ്മളിത് ഏറ്റവും ടോപ്പിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ, മലയുടെ ഏറ്റവും ടോപ്പിൽ. ഇവിടെ വോയിസ് എന്തായാലും ക്ലിയർ ആവാൻ വഴിയില്ല, കാരണം അതിശക്തമായ കാറ്റാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിശക്തമായ കാറ്റ് എന്ന് പറഞ്ഞാൽ അതിശക്തമായ കാറ്റ്, അങ്ങനത്തെ ഒരു ഏരിയയാണ്. വീണ്ടും നമ്മുടെ കുട്ടാപ്പി ക്ലീനിങ് പരിപാടിയും ചെയ്യുന്നുണ്ട്. കാരണം പുള്ളിക്ക് ഇത് ഇഷ്ടമല്ല ഇങ്ങനെ പ്രകൃതി പ്രകൃതിയെ ദ്രോഹിക്കുന്നത്.
പ്രകൃതി ദുരന്തങ്ങളെ കൊണ്ടുവരുന്ന സാധനങ്ങളാണ് കേട്ടത്. ഇതവിടെ കവർ കൂടി ഉണ്ട്,
താഴെ ആ കൗണ്ടറിൻ്റെ അവിടെ കൊണ്ട് വെക്കാം നമുക്ക്.
അത് കുഴപ്പമില്ല. നമുക്ക്
ബാലേട്ടാ, നമുക്ക് വിവിധ കളറിലുള്ള ഫോറസ്റ്റ് താഴെ പച്ച, ബ്രൗണ്, റോസ്. ഏ കുട്ടാപ്പി ഇവിടെയുള്ള ഈ പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ പറക്കി സൈഡാക്കി വെച്ചേക്കാം കേട്ടോ.
ഇതാ
അത് പറന്നു പോകാതിരിക്കാൻ ഒരു ആനപ്പണ്ട ആനപ്പണ്ടം വെച്ചിട്ടാണ് കുട്ടാപ്പി കണ്ടത്.
ആൾക്കാരെ വെച്ചിരിക്കുന്നത് അല്ലേ?
അവൻ്റെ കൺമുമ്പിൽ കാണുന്നതെല്ലാം അവൻ പറക്കിയെടുക്കും.
പെറുക്കുന്നുണ്ട്. മൊത്തം നടക്കാൻ പറ്റില്ല, കടന്ന് കാണുന്ന ഫുള്ള് പെറുക്കും.
മൊത്തം നമ്മളെ കൊണ്ട് പറ്റില്ലല്ലോ. അതെ, നമ്മൾ കാണുന്ന നമ്മൾ ചെയ്യാന്നേ ഉള്ളൂ. അല്ലെങ്കിലും
എന്താ നേരത്തെ നമ്മളെ കീശ കളിട്ടില്ലേ, അതവിടെ എന്താ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാം, അത്രേ ഉള്ളൂ.
അതെ, അതാ അതുകൊണ്ട് അവിടെ നിന്ന് പറിക്കണം. അതെ അതെ, നല്ലൊരു കാര്യമാണ്. ആൾക്കാർ മാതൃകയാക്കേണ്ട ഒരു കാര്യമാണ് കുട്ടാപ്പി ചെയ്തത് കേട്ടോ. നമുക്ക് താഴോട്ടം ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കാം എന്താ സ്ഥിതി.
അവിടെ ഇരുന്നാൽ മതി, അങ്ങ് പോയിക്കോളൂ മോനെ.
ഇത് കണ്ടോ, അങ്ങോട്ടേക്ക് ഇങ്ങനെ ഇറക്കമാണ്. പതുക്കെ പതുക്കെ വേണമെങ്കിൽ ഇറങ്ങാം, പക്ഷെ നമുക്കത്ര ഗ്രിപ്പുള്ള ഷൂ അല്ലാത്തതുകൊണ്ട് ഇറങ്ങുന്നില്ല. ഇതിനകത്തൊക്കെ നമുക്കിങ്ങനെ വിശ്രമിക്കാം. നമ്മളിങ്ങനെ നടന്ന് ക്ഷീണിക്കുമ്പോൾ ഇങ്ങനത്തെ പാറയിലൊക്കെ ഇങ്ങനെ ഇരുന്ന് കണ്ട ഈ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ കുറച്ചു നേരം നമുക്ക് വിശ്രമിക്കാം.
ഓ സന്ദീപ, ഇരുമ്പ്
ഓ
ഇരുമ്പ് ഇരുമ്പ് ഒന്നും അവിടെ വിടൂല. ഇരുമ്പ് കൊടുക്കണേ.
ഇതേ നമ്മളിങ്ങനെ വിശ്രമിച്ചിട്ട് നമ്മൾ കാണുന്ന കാഴ്ചകൾ എന്ന് പറഞ്ഞിട്ടല്ലോ, അതിഭീകരമായ കാഴ്ചകൾ. അതാ ബാലേട്ടാ, എന്താ ഒരു അഭിപ്രായം ഈ ഈ മല ഈ മലയുടെ മുമ്പ് വന്നിട്ടില്ലല്ലോ ഇവിടെ അല്ലേ?
എന്റെ മോനെ
ഇല്ല ഇല്ല, ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
ആ അതെ, എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട്?
വയനാടിൻ്റെ മനോഹാരിത ശരിക്കും കാണണമെങ്കിൽ ഇതുപോലെയുള്ള കുന്നിൻ പ്രദേശങ്ങളിൽ സഞ്ചരിക്കണം. ഈ മുനീശ്വരൻ കുന്ന് എന്ന് പറയുന്നത് വളരെ വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. എല്ലാ ടൂറിസ്റ്റുകൾക്കും വന്ന് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണെന്നാണ് എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാകുന്നത്.
സ്ഥലമാണ്. അതെ
അത് കുറച്ച് രാവിലെ നേരത്തെ രാവിലെ വന്നാൽ നല്ല തണുത്ത കാറ്റും നല്ല സുഖകരമായ അന്തരീക്ഷമാണുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഇവിടെ വന്ന് സന്ദർശിച്ച് പോകണം. എല്ലാ മലകളാലും ചുറ്റപ്പെട്ട് കിടക്കുന്ന, ഫോറസ്റ്റാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ് മുനീശ്വരൻ കുന്ന്.
അതെ, എത്ര കിടിലം കാറ്റാ അടിക്കുന്നത്, അത്രയ്ക്ക് കിടിലം കാറ്റാ ഇവിടെ. കാറ്റാണ് ഇവിടുത്തെ പ്രധാന അട്രാക്ഷൻ.
സന്ദീപ് ഇങ്ങോട്ടേക്ക് പുറത്തേക്ക്
ഈ മലയും കാടും ഈ കുന്നൊക്കെ ഉണ്ടെങ്കിലും ഇവിടുത്തെ പ്രധാന അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കാറ്റാണ്.
വരട്ടാ, ഇങ്ങോട്ട് വരേ
രക്ഷയില്ലാത്ത കാറ്റ്, രക്ഷയില്ലാത്ത പറഞ്ഞാൽ അസാധ്യ കാറ്റാ.
സന്ദീപ, ഒന്ന് നേരെ
ആ അതാ സ്റ്റൈല് കാറ്റ്. വോയിസിൽ ഈ കാറ്റിൻ്റെ ഡിസ്റ്റർബൻസ് ഉണ്ടാവും, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. നമുക്കങ്ങനെ നേരെ പതുക്കെ ഇനി താഴോട്ട് ഇറങ്ങാം. ഇതിപ്പോൾ തലപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇതുള്ളത്. അതായത് തലപ്പുഴ ടൗണിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ളത് കേട്ടോ. റോഡ് ഇച്ചിരി ഒരു അഞ്ഞൂറ് മീറ്റർ കട്ട ഓഫ് റോഡാണ്. ബാക്കി കുഴപ്പമില്ല, ഏത് വണ്ടിയും കയറി വരും.
വണ്ടികളിപ്പോൾ കയറി വരും. ഇപ്പോൾ നമ്മുടെ ഓട്ടോറിക്ഷ കയറ്റിയ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടില്ലേ യൂട്യൂബിൽ. കയറുന്നതിന് പ്രശ്നമൊന്നുമില്ല, ബൈക്കേഴ്സിനൊക്കെ സുഖമായിട്ട് കയറി വരാം. കണ്ടോ, അതങ്ങ് കണ്ടോ, അവിടെ അവിടെ എല്ലാം തേയിലത്തോട്ടാട്ടോ. ഈ താഴെയൊക്കെ ഫുള്ള് തേയിലത്തോട്ടാണ്. ആദ്യം നമ്മളിങ്ങനെ കയറി വരുമ്പോൾ, നമ്മളവിടെ നിന്ന് ഇങ്ങനെ കയറി വന്ന് കയറി വരുമ്പോൾ ഒട്ടും പ്രകാശമില്ലായിരുന്നു സൂര്യനെ. അതുകൊണ്ട് നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടിയില്ല. ഇപ്പോൾ ഒരുവിധം കാണാൻ തോന്നുന്നു അല്ലേ. അടിപൊളി എക്സ്പീരിയൻസ് കേട്ടോ, കിടിലൻ കിടിലൻ എക്സ്പീരിയൻസ്, കിടിലൻ.
ആ മലേന്റെ മുകളിൽ കയറിയിട്ട് എങ്ങനെയാ തോന്നുന്നത്? എങ്ങനെയാ
അതായത് ഇതിന് നമ്മൾ നമ്മൾ ഒരു വയനാട്ടുകാരനാണെങ്കിൽ പോലും നമ്മൾ ഈ ഒരു മലയ്ക്ക് വലിയ പ്രാധാന്യം കൊടുത്തിരുന്നില്ല.
കൊടുത്തിരുന്നില്ല. നമ്മൾ ഇനി കൊടുക്കണം.
ഏഹ് ആക്ച്വലി ഇപ്പോൾ ഈ ഈ ഒരു വിവാദം, നമ്മുടെ സുജിത് ഭക്തൻ്റെ വിവാദം വന്നതോടുകൂടിയാണ് ഞാൻ ആക്ച്വലി ഈ ഒരു മല ഞാൻ ഇച്ചിരി ഒരു ശ്രദ്ധിച്ചത്.
ഓക്കെ ഓക്കെ. ആ വണ്ടി ആ വണ്ടി കേറിയില്ല.
വന്ന് കയറിയത് ആ വണ്ടി വിവാദമൊന്നും അല്ല, ഇതിൻ്റെ മേലെ കയറിയെന്ന് പറഞ്ഞാൽ വേറെ തന്നെ എക്സ്പീരിയൻസ്.
അല്ല, ആ സുജിത് സുജിത് ഭക്തന് വണ്ടി കേറിയില്ലല്ലോ.
അത് കയറി, ഗ്ലോസ്റ്റർ കയറിയില്ല. റോഡൊരു അഞ്ഞൂറ് മീറ്ററോളം ഓഫ് റോഡാണ്, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇതിൻ്റെ മേലെ കയറി ഈ കാറ്റടിച്ചാണ്ടല്ലോ നമ്മളെല്ലാ ബുദ്ധിമുട്ടുകളും മറക്കും. കിടിലം കിടിലം. എല്ലാവരും നമ്മളിങ്ങോട്ടേക്ക് സ്വാഗതം ചെയ്യുന്നു. വയനാട്ടിലെ ഒരു പ്രധാന ഡെസ്റ്റിനേഷനായിട്ട് തന്നെ വേണമെങ്കിൽ കണക്കാക്കാം അല്ലേ ബാലേട്ടാ?
തീർച്ചയായിട്ടും വയനാടിനെ സംബന്ധിച്ചിടത്തോളം കണ്ടത് അനിമ അതിമനോഹരം, കാണാനിരിക്കുന്നത് അതിനേക്കാൾ മനോഹരമാണ്.
അതെ,
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ പല സ്ഥലങ്ങളും എത്തിപ്പെടാനുണ്ട് എന്നാണ് ഒരു വയനാട്ടുകാരൻ എന്ന നിലയ്ക്ക് എനിക്കും തോന്നുന്നത്.
സത്യമാണ് സത്യമാണ്.
പക്ഷെ ഇവിടെ നമ്മൾ എത്തിപ്പെട്ടപ്പോ ഭയങ്കരമായിപ്പോയി.
ആ തീർച്ചയായിട്ടും ഈ
ആ
നമ്മൾ ശരിക്കും പറഞ്ഞാല് നമ്മൾ ഒതുങ്ങി കിടന്നത് എവിടെയോ ആയിപ്പോയി.
കാറ്റ് തന്നെ, ഈ മലയിൽ നിന്നുകൊണ്ടുള്ള ഈ കാറ്റടിക്കുമ്പം തന്നെ എന്തോ ഒരു അനുഭൂതിയാണ് അനുഭവപ്പെടുന്നത്.
സത്യം സത്യം സത്യം.
വളരെ സെറ്റപ്പ്, അടിപൊളി.
ഇവിടെ ഗ്യാപ്പുണ്ട് അല്ലേ? നമ്മൾ ആദ്യം ഫെൻസിങ് ചാടിക്കിടന്നാണ് വന്നത്. ഇപ്പം ഏതായാലും നമുക്ക് ഗ്യാപ്പ് കിട്ടി. നമ്മൾ വേറൊരു വഴി കൂടെ ആയിട്ട് ഇറങ്ങുന്നത്. അങ്ങോട്ടൊക്കെ വ്യൂ പോയിൻറ്റ്സ് ആണ്. എന്നിട്ട് ആ മലേൻ്റെ മണ്ടയ്ക്കും കയറാം, ഈ മലേൻ്റെ മണ്ടയ്ക്കും കയറാം,
ഇങ്ങനെ അവിടെ മുകളിൽ സാധനങ്ങളൊക്കെ കൊണ്ട് ഇടുന്നുണ്ട്.
ഈ മലേൻ്റെ ഒക്കെ മണ്ടയ്ക്ക് കയറാം കേട്ടോ. അവിടെ ഇങ്ങനെ കയറി നമുക്കിങ്ങനെ വ്യൂ പോയിൻറ്റ്സ് ഉണ്ട്, അവിടെ നിന്ന് ഇങ്ങനെ നോക്കാം. അപ്പോൾ നമ്മൾ മുനീശ്വരൻ കുന്ന് വ്യൂ പോയിൻറ്റിൽ നിന്ന് താഴോട്ട് ഇറങ്ങുക കേട്ടോ. ഇനിയിപ്പോൾ റോഡ് ഇച്ചിരി മോശമാണ്, നമ്മളിങ്ങോട്ട് കയറി വരുമ്പോൾ നമുക്ക് അധികം എടുക്കാൻ പറ്റില്ല, കാരണം താഴെ ഒന്ന് കുടുങ്ങിയായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ താഴോട്ട് ഇറങ്ങുന്ന റോഡിൻ്റെ ഒരു വ്യൂ നമുക്ക് നോക്കാം.
ആ താഴെ വളഞ്ഞു വരാനില്ല,
നമുക്ക് ആ ഇതിപ്പോൾ മണ്ണിട്ട റോഡാണെങ്കിൽ പോലും ഇത് നമുക്ക് വലിയ ഒരു ബുദ്ധിമുട്ടില്ല.
അവിടെയാണ് പണി.
ഇതൊക്കെ പതുക്കെ പതുക്കെ നമുക്ക് കയറി വരാം.
ഇതല്ലേ നമ്മളെ പറ്റിച്ച സ്ഥലം കേട്ടാ.
ആ കുഴിയിലാണ്.
നമ്മളെ ആക്ച്വലി ഇങ്ങോട്ട് വരുമ്പോൾ ഈ കുഴിയില്ലേ, നമ്മൾ അവിടെ വണ്ടികൾ നിർത്തിയിരിക്കുന്നതുകൊണ്ട് ഈ കുഴിയിൽ നമ്മുടെ ടയറ് താണുപോയി. അല്ലെങ്കിൽ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, അങ്ങനെ കയറിപ്പോരും. വലിയൊരു ഹെവി ഓഫ് റോഡൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് കയറ്റം കുറച്ച് കുത്തനെയാണ് അല്ലേ? റോഡിൻ്റെ പ്രശ്നമല്ല, കയറ്റം ഇച്ചിരി കുത്തനെയാണ്, അതാണ് ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
അവിടെ പിന്നെ ഡിപ്പ് പോലെ വെള്ളം പോകാനായിട്ടുണ്ടായിരുന്നു.
ആ ശരിക്കൊരു മലേൻ്റെ മേലേക്ക് നമ്മൾ കുറച്ച് ദുർഘടങ്ങൾ സഹിച്ചു പോകണമെന്നാണ് പറയുന്നത്, എന്നാൽ അതിൻ്റെ ഒരു ഫീല് കിട്ടുള്ളൂ.
സഹിച്ചു പോകണം. അതെ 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 ഫുൾ ടാറിട്ട സ്ഥലത്തോട്ട് പിന്നെ പോകുന്നതിന് എന്താ ഗുണം?
ഈസി ആയിട്ടങ്ങ് എത്തുമ്പോൾ മല കയറിയ ഫീല്. അതെ സത്യ.
അതൊരു
നമ്മൾ കവാടം എത്തി.
ഇതാണ് കവാടം, മുനീശ്വരൻ കോവിൽ. അങ്ങനെ നമ്മൾ മുനീശ്വരൻ കോവിൽ കഴിഞ്ഞു.
മുനീശ്വരൻ കോവിൽ കഴിഞ്ഞു.
അപ്പോൾ ഇതാണ് മുനീശ്വരൻ കോവിലും അതിൻ്റെ മേലത്തെ മലനിരകളും അതിൻ്റെ കുറച്ച് പ്രകൃതിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതനുസരിച്ച് നമുക്ക് നമ്മുടെ വീഡിയോസിലൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്താം. അപ്പോൾ നമുക്കിനി അടുത്ത് ചെയ്യേണ്ട വീഡിയോസും കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അല്ലേ വലിയൊരു ഉപകാരമായിരുന്നു.
ചെയ്യാം,
അപ്പോൾ ദയവ് ഇത് കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പോൾ നാളെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ. വലട്ടാ,
ബായ്.
ബായ്.
ബൈ.